കോട്ടയം കുമരകം പഞ്ചായത്തിൽ LDFന് ഭരണം നഷ്ടമായി. സ്വതന്ത്രനായി വിജയിച്ച AP ഗോപിയെ UDFും BJPയും പിന്തുണയ്ക്കുകയായിരുന്നു. LDFനും സ്വതന്ത്രനും സീറ്റ് നില തുല്യമായതോടെ ടോസിലൂടെയാണ് പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തത്. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോൾ കുമരകത്ത് LDFന് ഭരണം നഷ്ടമായിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ തിരിച്ചടി സംഭവിച്ചത്?
സ്മൃതി, അത് തന്നെയാണ്. അതായത് UDF സ്വതന്ത്രനായി വിജയിച്ച AP Gopi, ഈ AP ഗോപിയാണ് UDFന്റെ ഒരു കാൻഡിഡേറ്റായി അല്ലെങ്കിൽ UDFന്റെ സ്വന്തം സ്ഥാനാർത്ഥിയെ പ്രസിഡന്റ് അധ്യക്ഷ മത്സരിച്ചത്. UDFന്റെ 4 വോട്ടുകൾ കൃത്യമായി 5 വോട്ടുകൾ ലഭിച്ചു. ഒപ്പം തന്നെ BJPയുടെ 3 വോട്ടുകൾ കൂടി ലഭിച്ചതോടുകൂടിയാണ് AP ഈ ടോസിലേക്ക്, അതായത് 8-8 എന്ന നിലയിലേക്ക്, LDFന് നിലവിൽ 8 സീറ്റുകളാണുള്ളത്. അപ്പോൾ 8-8 എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. ഈ 8-8 എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത് പിന്നെ ടോസിലേക്ക് പോയപ്പോൾ ആ ടോസിൽ ഭാഗ്യം ഗോപിക്കൊപ്പം നിന്നു എന്നുള്ളതാണ്. അതോടുകൂടിയാണ് LDFന് ഭരണം നഷ്ടമാവുന്നത്. ഇതോടെയാണ് ഇത് ഒരു BJP അതുപോലെ തന്നെ UDFന്റെ കൂട്ടുകെട്ട്, ആ കൂട്ടുകെട്ടിന്റെ ഭാഗമായുള്ള വിജയം എന്ന നിലയിലേക്ക് ഇപ്പോൾ എന്തായാലും LDF ആരോപണ രംഗത്തെത്തിയിരിക്കുന്നത്. രാത്രി ഇന്നലെ നടത്തിയ ചർച്ചകളുടെ ഒടുവിൽ നടത്തിയ ഒരു കൂട്ടുകെട്ടാണ് എന്നാണ് ആരോപിക്കുന്നത്. congressന്റെ മണ്ഡലം പ്രസിഡന്റ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇതൊരു കൂട്ടുകെട്ടാണ് എന്നാണ് ആരോപിക്കുന്നത്.
ഇല്ല, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഒരു കൂട്ടുകെട്ടുമില്ല. ഇവിടെ സ്വതന്ത്രനായിട്ട് വിജയിച്ച AP Gopi എന്ന ആളിന് congress മെമ്പർമാർ പിന്തുണ കൊടുത്തു എന്നുള്ളത് വാസ്തവമാണ്.
UDFന്റെ പിന്തുണയോടല്ലേ AP Gopi ജയിക്കും?
UDF പിന്തുണച്ചു അദ്ദേഹത്തെ. അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹത്തെ UDF പിന്തുണച്ചു, അദ്ദേഹം വിജയിച്ചു. ഇന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. congressന്റെ 4 അംഗങ്ങൾ അദ്ദേഹത്തെ പിന്തുണച്ചു. BJPയുടെയും 3 അംഗങ്ങളെ പിന്തുണച്ചു. അതുകൊണ്ടാണല്ലോ വോട്ട് സമം സമം വന്നത്. അങ്ങനെ 8-8 എന്നുള്ള വോട്ട് നില വന്നപ്പോഴത്തേക്കും ടോസ് ഇട്ടു. ആ ടോസിൽ ഭാഗ്യം കൊണ്ട് അദ്ദേഹം
UDFന്റെ പിന്തുണയോടുകൂടി ജയിച്ച സ്ഥാനാർത്ഥി സ്വാഭാവികമായിട്ട് അത് UDFന്റെ പ്രസിഡന്റ് തന്നെയല്ലേ വരിക? UDFന്റെ പ്രസിഡന്റായിട്ട് തന്നെയുള്ളൂ ഒരു UDFന്റെ പ്രസിഡന്റിനെ
UDFന്റെ പ്രസിഡന്റല്ല, കുമരകത്തിന്റെ മൊത്തം പ്രസിഡന്റാണ് അദ്ദേഹം. UDFന്റെ പ്രസിഡന്റോ അല്ലെങ്കിൽ അങ്ങനെയല്ല. ഇനിയിപ്പോ kumarakam പഞ്ചായത്ത് പ്രസിഡന്റാണ്. അത് കുമരകത്തെ എല്ലാ ജനങ്ങളെയും ഒരുപോലെ അദ്ദേഹം കാണുമെന്നാണ് അദ്ദേഹം ഇപ്പം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശരി, ടോസിലൂടെയാണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
UDFന്റെ പിന്തുണയോട് ജയിച്ചു. അപ്പൊ UDFന് ശരിക്കും അദ്ദേഹത്തോട്
അഖിൽ കെ ആണ് വിവരങ്ങൾ നൽകിയത്.